നന്മയുള്ള എൻ്റെ സഹോദരങ്ങളെ, നിങ്ങൾക്കെല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് അസ്സലാമു അലൈക്കും, നമസ്കാരം. ഞാൻ harisraj ആണ്. ഞാനിപ്പോൾ ഉള്ളത് കടുവാ പള്ളിയിലാണ്. കടുവാ പ്പള്ളിയെ ഒരു പള്ളി എന്നൊന്നും പറയാൻ പറ്റില്ല, ഒരു കൊട്ടാരാണിത്, കൊട്ടാരം. ഈ കൊട്ടാരത്തിലിരുന്നു കൊണ്ട് നിങ്ങൾക്ക് വേണ്ടി ഒരു സത്യവേദസാരം അവതരിപ്പിക്കാൻ സാധിക്കുക എന്നുള്ളതൊരു മഹാഭാഗ്യമായി കരുതുന്നു. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമുക്ക് തുടങ്ങാം. ഇത് സത്യവേദസാരങ്ങളിലെ എണ്ണൂറ്റി നാലാമത്തെ പേജാണ്, അതായത് ആയിരത്തി അറുന്നൂറ്റി അമ്പത്തി മൂന്നാമത്തെ വേദസാരം. അതിലിങ്ങനെ പറയുന്നു: ചിന്തിക്കുന്ന ജനങ്ങളെ, നിങ്ങൾക്കുള്ള ഉത്ബോധനങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു വേദഗ്രന്ഥം ഇതാ വന്നെത്തിയിരിക്കുന്നു. നിങ്ങൾ ദുരഭിമാനവും കക്ഷി മാത്സര്യവും കാണിക്കാതിരിക്കുവിൻ. നിങ്ങൾക്ക് മുൻപും ഇതുപോലെ എത്രയോ തലമുറകൾ കഴിഞ്ഞു പോയിട്ടുണ്ടെന്നുള്ളത് നിങ്ങൾ മറക്കാതിരിക്കുവിൻ. ആശ്ചര്യപ്പെടേണ്ട, നിങ്ങളിൽ നിന്ന് തന്നെയുള്ള ഒരു നല്ല താക്കീതുകാരൻ ഇതാ വന്നിരിക്കുന്നു. നിങ്ങളിൽ ചിലർ ഇവരെ കള്ളവാദികളെന്നും ജാലവിദ്യക്കാരെന്നും പറയുന്നു. ഞങ്ങളുടെ പല ദൈവങ്ങളെ ഒരു ദൈവമാക്കിയവരെന്നും ഇങ്ങനെ ഒരു വേദവചനങ്ങൾ ഞങ്ങളുടെ പൂർവികരിൽ നിന്നും ഒരിക്കൽ പോലും ഞങ്ങൾ കേട്ടിട്ടില്ലെന്നും നിങ്ങൾ പറയുന്നു. വേദവചനങ്ങൾ കൃത്രിമ സൃഷ്ടികളാണെന്നും ദൂതന്മാർ വേണ്ടത്ര പ്രബലരല്ലെന്നും നിങ്ങൾ ചിന്തിക്കുന്നു. എന്നാൽ അറിയുക, ഇതാകുന്നു സത്യവേദ വചനങ്ങൾ. ഇതിനെ നിങ്ങൾ നിഷേധിക്കരുത്. പ്രതാപിയും അത്യുന്നതനുമായ ലോകനാഥൻ്റെ മാർഗമായ കളങ്കമില്ലാത്ത നേരായ വഴിയും നേരായ മാർഗവും കണ്ടെത്തുവിൻ. ഇതെവിടുന്നാണെന്നറിയണ്ടേ? ഖുറാനിലെ മുപ്പത്തി എട്ടാമത്തെ അധ്യായത്തിലെ ഒന്ന് മുതൽ പതിനൊന്ന് വരെയുള്ള വചനങ്ങൾ ഒന്ന് വായിച്ചു നോക്കിയാൽ മതി.